Hi hello, welcome back to wonder touch Media. It's me Kichu. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മൾ ക്രിസ്മസ് ആയിട്ട് മലയാറ്റൂർ നക്ഷത്ര തടാകം വരെ പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു പള്ളിയുടെ മുമ്പിൽ നല്ല ഭംഗിയായിട്ട് കോട്ടൺ വേസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു, നല്ല വൈറ്റ് കളർ കോട്ടൺ വേസ്റ്റൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ട്രീ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ നിർത്തി വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നടന്നു പോകുന്ന സമയത്ത് ഒരു പള്ളിയുടെ മുമ്പിലായിട്ട് ഉണ്ടായ കാഴ്ചകളാണിപ്പോൾ ഇത്. അതേപോലെ തന്നെ കോട്ടൺ വേസ്റ്റൊക്കെ യൂസ് ചെയ്തിട്ട് ഒരു നല്ല ഭംഗിയായിട്ട് പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം ഈ പറഞ്ഞ പോലെ നല്ല രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നല്ല കളർഫുള്ളായിട്ട് ലൈറ്റ്സ് ഇങ്ങനെ മാറി മാറി വരുന്നതുകൊണ്ട് അത്ര ക്ലിയറായിട്ടൊന്നും കിട്ടിയില്ല വീഡിയോ. എന്നാലും കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല രസമായിരുന്നു. അപ്പോൾ ക്രിസ്മസിൻ്റെ അന്ന് മലയാറ്റൂർ നക്ഷത്ര തടാകത്തിൽ പോയവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ഫീലിംഗ് എന്ന്. ഞങ്ങൾ എല്ലാ വർഷവും പോകുന്നതാണ്, ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയൊക്കെ ടൈമിലൊക്കെ പോകുന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം എന്തോ ഇച്ചിരിയും കൂടി നല്ല രസമായിട്ട് തോന്നി. നിറയെ ആൾക്കാരുണ്ടായിരുന്നു, റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ പുറകിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ റോഡ് വഴി നടന്നു പോയിക്കൊണ്ടിരുന്ന സമയത്ത് ആ റോഡിൻ്റെ രണ്ട് സൈഡിലും നിറയെ സ്റ്റാർസൊക്കെ തൂക്കിയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് റൈഡ്സ് ഉണ്ടായിരുന്നു, പിന്നെ ഗെയിംസ് ഉണ്ടായിരുന്നു, നമ്മുടെ ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഒരു വശത്ത്. നല്ല രസമുണ്ടായിരുന്നു, നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ഇതുവരെ പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവാട്ടോ.
ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു, വീഡിയോ ഒക്കെ എടുത്തു. ഒരുപാട് വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, നല്ല ആൾത്തിരക്കുണ്ടായിരുന്നു. പിന്നെ കൊച്ചിനെയും കുറച്ച് റൈഡ്സിലൊക്കെ കയറി, ഞങ്ങളും കയറി. പിന്നെ അവിടെ നിന്ന് പോരുവാണ് ചെയ്തത് തിരിച്ച്.
ന്യൂ ഇയറൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും ശരിക്കുള്ള തിരക്ക് വരിക. അതിന് ന്യൂ ഇയറിൻ്റെ രാത്രി 12 മണിക്ക് സാന്റയെ കത്തിക്കലും അങ്ങനെയുള്ള ഒരു പരിപാടികളൊക്കെ ഉണ്ട്.
ഇതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം തിരക്കായിരുന്നു എന്ന്. അപ്പോൾ കുറേ റൈഡ്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇതിലൊക്കെ ആട്ടോ കയറിയത്, നല്ല രസമായിരുന്നു. അപ്പം ഇനി ന്യൂ ഇയർ വരെ ഉണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ, അടിപൊളിയായിരിക്കും.
ഇനി കാർണിവൽ ന്യൂ ഇയർ വരെ ഉണ്ടാവും. അപ്പോൾ വരാത്തവരൊക്കെ വരിക, വന്നിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കുക.
ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.